ഈ വീഡിയോയിൽ ഒരു ചെറിയ thattukada പരിചയപ്പെടുത്തിയിട്ടുണ്ട്. thattukada പറഞ്ഞാൽ അധികം ഐറ്റംസ് ഒന്നുമില്ല, ഓംലെറ്റ് അങ്ങനത്തെ ഗ്രീൻ പീസ് ബ്രെഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് kakkodi ബാലുശ്ശേരി റോഡാണ് ആ കാണുന്നത് കേട്ടോ. അവിടെ നമ്മളെ kakkodi കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് kumaraswami ഇല്ലേ, kumaraswami എത്തുന്നതിൻ്റെ മുന്നേ നമ്മളെ chelapram ത്തേക്ക് കയറുന്നൊരു റോഡുണ്ട്. ആ റോഡുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ള ചെറിയൊരു thattukadayanu. നല്ല ഗ്രീൻ പീസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ പോകുമ്പോൾ അവിടേക്ക് ഒന്ന് കയറി കഴിച്ചാൽ അവർക്കൊക്കെ ഒരു സഹായമാവും. അങ്ങനത്തെ ഒരു ചെറിയ ഷോപ്പാട്ടോ. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഭാഗത്തോടൊക്കെ പോകുമ്പോൾ ഒന്ന് കയറി കഴിച്ചു നോക്കേണ്ടി നല്ലൊരു സാധനങ്ങളാണ്. കാണിച്ചു തരാം അടുത്ത വിശേഷങ്ങളൊക്കെ. അപ്പോൾ സുരേഷ് ചേട്ടാ, എനിക്കൊരു സിംഗിൾ ഗ്രീൻ പീസ് എടുത്തിട്ട് ഇത് കഴിഞ്ഞിട്ട് സിംഗിൾ മതി തൽക്കാലം. നിങ്ങൾ വൈകുന്നേരം മാത്രമായിരിക്കില്ലേ തുറന്ന്?
ആ
രാത്രി ഉണ്ടോ?
ഒമ്പതര
നമ്മുടെ ഉണ്ടാവില്ലേ?
ഒമ്പതര സാധനം തീർന്ന അപ്പം നിൽക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ വെളുങ്ങനെ ആരും വരില്ല, ആമ്പിളേന് ആരും വരില്ല. അതിനല്ല കണക്കാക്കി കളിക്കപ്പോ എന്താ സാധനത്തിന് വിലയും കൂടി പോവാ. നൂറ്റി ഇരുപത് ഉറുപ്പ്യ നാൽപ്പത് ഉറുപ്പ്യ വേണ്ട സാധനം ആർക്കും വേണ്ട ഇനി.
ഗ്രീൻ പീസ് തീർന്ന ഗ്രീൻ പീസ് തീർന്ന നിർത്തിക്കാളല്ലേ?
ഞാൻ ആ അത് കഴിഞ്ഞാൽ ആരും വരും, ആംപ്ലേറ്റിന് വേണ്ടിയുള്ളൂ വരാം, അല്ലാത്തവരും തിന്നൂല. ഗ്രീൻ പീസ് ഇട്ടുള്ളൂ. അത് ഇട്ടതെന്ന് വെച്ചാൽ വില കൊണ്ട് ഇടാൻ പറ്റൂലേ അമ്മേടെ.
അധികമായിട്ട് ബാക്കിയായപ്പോയാലും പോയില്ലേ?
ആ ഇത് തന്നെ ബാക്കി തന്നെ തടിയും പറ്റല്ലേ. ആളേക്ക് എന്താ ഇവര് വെച്ച് ഇവിടെ തിന്നാൻ പറ്റൂല. കാരണം നമ്മള് ഇതെല്ലാം പണിയെടുക്കുന്ന പൈസ നല്ലോണം പോകും കൈമല്.
അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് കുറച്ച് പേരെങ്കിലും ഇവിടെ എത്തിയാൽ ഒരു സന്തോഷം കേട്ടോ. ഇതിൽ പോകുമ്പോൾ കയറിയൊക്കെ ഉണ്ട്, ചെറിയൊരു പരിപാടിയല്ലേ. വൈകുന്നേരം എത്ര മണിയാകുമ്പോൾ ഉണ്ടാവും ഇവിടെ നിങ്ങള്?
വൈകുന്നേരം ഒരു മൂന്നര നാലരയ്ക്ക് പോകും.
ആ മൂന്നരക്കൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയുണ്ടോ?
ആ ഞാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെണ്ണുങ്ങളുടെ കുറച്ച് നേരം വൈകുന്നേരം മുപ്പത്തി പോയി.
ആ അതാണ് ഇതിന്റെ മുമ്പ് ആരോ ഇവിടെ കണ്ടിരിക്കുന്നു.
ആ മുപ്പത്തി പോയി മുപ്പത്തി ആറിന് ആകുമ്പം പോകും. എന്തായാലും ഉണ്ടായില്ല, മുപ്പത്തി പോയി പറഞ്ഞു. പിന്നെ കുറച്ച് വെള്ളം പോകാൻ ചായ കുടിക്കാണ്ട് അതിനുള്ള ടൈമിന് നിൽക്കുന്നേ ഉള്ളൂ.
ആ
ആളെ ചില ആൾക്ക് കൊടുക്കാൻ മാത്രം കിട്ടണില്ല.
അത്രയെല്ലാം ഉണ്ടാവുള്ളൂ.
സാധനത്തിന് വിലനെ കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. കംപ്ലീറ്റ് വില പിടിപ്പിക്കും. നാൽപ്പത് റുപ്യേൻ്റെ വെളിച്ചെണ്ണ അതിനകത്തിപ്പം എൺപത്തിരണ്ട് റുപ്യേൻ്റെ വെളിച്ചെണ്ണയാണ്.
രണ്ട് സിംഗിൾ വേണം.
നാളെ സ്പൂൺ അടിക്കാം.
അപ്പൊ ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് മാറി ഇരുന്ന ഒരു കനാലിന്റെ സൈഡൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്ക് ഇരുന്ന് എന്താ ഒരു നല്ലൊരു ആംബിയൻസും കൂടിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ പച്ചപ്പ് എന്നൊക്കെ പറയില്ലേ, നല്ലൊരു ചെറിയ കനാൽ ഒഴുകുന്ന വെള്ളം, അവിടേക്ക് ഇരുന്ന് ഇങ്ങനെ കുറേ പേര് വൈകുന്നേരം ഇങ്ങനെ പിള്ളേരൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നതൊക്കെ കാണാം. അങ്ങനത്തെ ഒരു നമുക്കൊരു ഒരു അറ്റ്മോസ്ഫിയർ കൂടിയാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറും കൂടിയാണ് സംഭവം.
അത്യാവശ്യം വേണ്ടി ചുക്കാപ്പി എടുക്കും. കട്ട അത് ചുക്കാപ്പി ആക്കിയപ്പോ അതാ ഫ്ലാസ്ക് ഉണ്ട്, ഞാനെടുത്ത് കുടിക്കും.
ഉണ്ടാക്കി വെച്ച മതിയല്ലോ. ആ
എനിക്ക് കുടിക്കുന്നില്ല, വെക്കാൻ വേണ്ടിയില്ല. ശർക്കര ഇട്ട് നല്ല നാടൻ നാനെടുത്ത് കാച്ചത് ചുക്കും കുരുമുളകൊക്കെ ഇട്ടിട്ട് കാച്ചുന്നത് വലിയ വില ചെയ്യില്ല, അത് വെള്ളം പറിക്കുന്നത്.
ഒരു thattukadayakkaanengil നല്ല വൃത്തിയിലാട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെ. സംഭവം അത്രയല്ല സാധനങ്ങൾ, കുറച്ച് ഗ്രീൻ പീസും ഓംലെറ്റും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇതിൽ പോകുമ്പോഴൊക്കെ ഒന്ന് കയറി നോക്കാൻ നമുക്ക് പറ്റും.
ആർക്കാ കുഞ്ഞാക്കാ? അതാ ഓനത് രണ്ടെണ്ണൊക്കെ തോന്നുന്നു. ഓന് നിങ്ങൾ ശരിയായിട്ടാ. ആ, ഇപ്പം തിന്നാൻ
കാരണേ ഇവനത് ആട്ടി നന്നായിട്ട് തിന്നാ.
ഇതൊക്കെ ഒന്ന് തിന്നു. ഏ.
സ്ഥിരം ഇങ്ങനെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും നല്ല വീഡിയോ അവസാനിപ്പിക്കുക. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ഇവിടെ പോയി കഴിച്ചാൽ ഒരു സന്തോഷം. ഓക്കെ, അപ്പൊ അതേപോലെ ചെറിയ വീഡിയോസൊക്കെ എനിക്ക് ഇനിയും കാണാം. ബൈ.